Valanchery നഗരസഭ വികസന സെമിനാർ സംഘടിപ്പിച്ചു. കുളമംഗലം നദാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ച് വികസന സെമിനാർ സംഘടിപ്പിച്ചു. ചടങ്ങ് കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായി.
ആ അഭിപ്രായങ്ങൾക്ക് അനുസൃതമായി ഒരു ഭരണസമിതി തങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ ഈ പ്രദേശങ്ങളിൽ നടക്കേണ്ടുന്ന വികസനങ്ങൾ ഏതാണെന്ന് ചർച്ച ചെയ്ത് അത് ആത്യന്തികമായി തീരുമാനിക്കാനുള്ള അവകാശം ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് ജനങ്ങളിൽ അഭിപ്രായ രൂപീകരണം നടത്തി അത് പ്രാവർത്തികമാക്കുന്ന ഒരു ഇടനിലക്കാരന്റെ പ്രവർത്തനമാണ് ജനപ്രതിനിധികൾ ഇന്നും നടത്തപ്പെടാറുള്ളത്. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യവും അത് തന്നെയാണ്. എതിർ ശബ്ദങ്ങളെയും എതിർപ്പുകളെയും അപ്പുറത്തുള്ള വിയോജനങ്ങളെയും ഒക്കെ കേൾക്കുകയും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതാണെങ്കിൽ മാറ്റങ്ങൾ വരുത്തുകയും മാറ്റങ്ങൾ വരുത്തി ജനങ്ങൾക്ക് ഗുണകരമായത് ഏതാണോ അത് നടപ്പിലാക്കുന്നതിനാവശ്യമായ തലത്തിൽ പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്.
ആളുകൾ ഈ പദ്ധതി നിർവഹണത്തിൽ വേണ്ട ഓരോ മാസവും അല്ലെങ്കിൽ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഇത് സംബന്ധിച്ചുള്ള റിവ്യൂ നടത്തിക്കൊണ്ട് എന്തൊക്കെ പോരായ്മകളുണ്ടോ ആ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ട് അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും എടുത്ത് പറയേണ്ടതുള്ള വയോജനങ്ങൾക്കുള്ള പോഷകാഹാര കിറ്റ് വിതരണം, ആ വിതരണത്തിന്റെ അന്തിമഘട്ടത്തിലെത്തി. ഈ മാസം തന്നെ നമുക്ക് അത് വിതരണം ചെയ്യാൻ കഴിയും. അതുപോലെ പുതിയ അതുപോലെ ചാരു കസേര ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷവും നമുക്ക് പിന്നെ പൂർത്തിയാക്കാൻ കഴിയും.
വികസന പാതയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന വളാഞ്ചേരി നഗരസഭ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്. സമ്പൂർണ്ണ കുടിവെള്ളത്തിനും പാർപ്പിടത്തിനും കായിക വികസനത്തിനും ഗതാഗത ആരോഗ്യ മേഖലയ്ക്കും കാർഷിക മൃഗസംരക്ഷണത്തിനും പ്രാദേശിക സാമ്പത്തിക വനിതാ സാമൂഹ്യക്ഷേമം തുടങ്ങി എല്ലാ മേഖലകളിലും മികച്ച മുന്നേറ്റമാണ് നഗരസഭ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ ചുവടുവയ്പ്പുകളുമായി മൂന്ന് വെൽനസ് സെന്ററുകളും മാലിന്യമുക്തം വളാഞ്ചേരി പദ്ധതിയുടെ ഭാഗമായി ഹരിതകർമ്മസേനയെ ഉൾപ്പെടുത്തി കമ്പോസ്റ്റ് വിതരണവും നടത്തിയിരുന്നു. അതോടൊപ്പം നഗരസഭ ടൗൺ ഹാളിനെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ചു നൽകുകയും മൂച്ചിക്കൽ കരിങ്കലത്താണി ബൈപ്പാസ് റോഡിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു നൽകിയതും നഗരസഭയുടെ വികസന മുന്നേറ്റങ്ങളിൽ മികച്ചു നിന്നു. വിവിധ ഇടങ്ങളിൽ open gymnasium, eco friendly park, dialysis രോഗികൾക്കുള്ള ധനസഹായം തുടങ്ങിയവ നഗരസഭയുടെ വികസന സാക്ഷ്യങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, വികസന standing committee chairman C M Riyas, ക്ഷേമകാര്യ standing committee chairperson Deepthi Shailesh, councillor E P Achuthan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone nine double four seven zero triple five seven five.